നമസ്കാരം. ഏറെ പ്രിയപ്പെട്ട ഡോക്ടർ ആരിഫ് ഹുസൈന് ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, അതായത് 2024 സെപ്റ്റംബർ 2-ാം തീയതി അദ്ദേഹത്തിൻ്റെ ഒരു ചർച്ചയുണ്ടായിരുന്നു. അതിൽ ഗോവധ നിരോധനം ഭാരതത്തിൽ എവിടെയും പിൻവലിക്കണമെന്നും പോത്തിനെ കൊല്ലുന്നത് പോലെ ആടിനെ കൊല്ലുന്നത് പോലെ പശുവിനെയും കൊല്ലുവാനുള്ള സ്വാതന്ത്ര്യം നൽകണമെന്നും പശുക്കൾ കൊണ്ട് നമ്മുടെ ഉത്തരഭാരതത്തിൽ പ്രത്യേകിച്ച് റോഡുകളെല്ലാം വൃത്തികേടാകുന്നു എന്നും നമ്മുടെ നാടിനെ ആളുകൾ വിലയിരുത്തുന്നത് പശുവിനെ ആരാധിക്കുന്നവർ എന്ന അർത്ഥത്തിലൊക്കെയാണ്. ആരിഫ് ഹുസൈൻ ഞങ്ങൾ വളരെയേറെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പല കാഴ്ചപ്പാടും ഒരു ഇസ്ലാമിക വിമർശകനായതുകൊണ്ടല്ല, മറിച്ച് യുക്തിഭദ്രമായിട്ട് കാര്യങ്ങളെ വിലയിരുത്തുന്ന ഒരാൾ എന്ന രീതിയിലാണ് അദ്ദേഹത്തെ നമ്മൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. ഇനി ഗോവധത്തെ എന്തുകൊണ്ടാണ് ഭാരതം അംഗീകരിക്കാത്തത് എന്ന ചോദ്യം ഏറ്റവും പരമപ്രധാനം. ഒന്ന്, അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. രണ്ട്, അത് ധാർമ്മികവുമാണ്. ഭാരതം എന്ന് പറഞ്ഞ രാജ്യത്തിൽ ഇന്നും 70% ജനങ്ങൾ കാർഷിക വൃത്തിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. കാർഷികതയുടെ പ്രതീകമായിട്ട് ഒരു മൃഗത്തെ അവതരിപ്പിക്കുവാൻ പറഞ്ഞാൽ ഡോക്ടർ ആരിഫ് ഹുസൈൻ ഏത് മൃഗത്തിന്റെ പേരാണ് പറയുക? ഉറപ്പായിട്ടും പശു തന്നെയായിരിക്കും. അപ്പൊ കാർഷിക രാജ്യത്തിന്റെ സമ്പൽ സമൃദ്ധി നിലനിൽക്കണമെങ്കിൽ പശു എന്ന് പറയുന്ന മൃഗത്തിന്റെ ചാണകം, ഗോമൂത്രം, അതിൻ്റെ പ്രൊഡക്റ്റുകൾ മനുഷ്യനെ നിർമ്മിക്കുന്നു. അതായത് ഡോക്ടർ ആരിഫ് ഹുസൈനും ഞാനും ഈ ഭാരതത്തിലെ 100% ജനങ്ങളും അമ്മയുടെ മുലപ്പാലിനൊപ്പം കുടിച്ചു വളർന്ന പാല് പശുവിൻ്റേതായതുകൊണ്ട് ഭാരതം പശുവിന് അമ്മയുടെ സ്ഥാനം നൽകി. സംരക്ഷിക്കപ്പെടേണ്ട സകലതിനെയും അമ്മയുടെ രൂപത്തിൽ കണ്ടതാണ് ഭാരതത്തിന്റെ സംസ്കാരം. വെള്ളം കിട്ടാത്തൊരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ സാധ്യമല്ലാത്തതുകൊണ്ട് ജീവനില്ലാത്ത കടലിനെ ഹിന്ദുക്കൾ കടലമ്മ എന്ന് വിളിച്ചു, ഗംഗയെ ഗംഗാ മാതാവെന്ന് വിളിച്ചു. നാം ജനിച്ചതും ജീവിക്കുന്നതും മരിച്ചാൽ ചേരുന്നതും ഈ മണ്ണിലായതുകൊണ്ട് ഈ മണ്ണ് മഞ്ഞും മലയും മരുഭൂമിയും നിറഞ്ഞതാണ്. മാതാഭൂമി പുത്രോഹം പൃഥിവ്യ, ഈ മണ്ണെൻ്റെ അമ്മയാണ്, ഈ മണ്ണിൻ്റെ മകനാണ് ഞാൻ എന്ന് ഭാരതം നമ്മളെ പഠിപ്പിച്ചു. ഏതിനെയാണോ സംരക്ഷിക്കേണ്ടത് അതിനെയെല്ലാം അമ്മയുടെ ഭാവത്തിൽ കാണുക. ഇങ്ങനെ കാണാൻ കഴിയുന്ന ഒരൊറ്റ ജീവിയെ ഭൂമിയിലുള്ളൂ. അതാണ് സാമാന്യ ബുദ്ധിക്കൊപ്പം വിശേഷ ബുദ്ധി കൂടിയുള്ള മനുഷ്യൻ. ആ മനുഷ്യന്റെ ജീവിതത്തെ രൂപപ്പെടുത്തുവാൻ അവനെ സഹായിച്ച എല്ലാത്തിനോടും അവന് നന്ദിയുണ്ടാകും. അപ്പൊ ചോദിക്കുന്ന ഒരു ചോദ്യം, പോത്തിനെ കൊല്ലുന്നത് പോലെ ആടിനെ കൊല്ലുന്നത് പോലെയല്ലേ പശുവിനെ കൊല്ലുന്നത്? പശുവിനെയും ആടിനെയും കൊല്ലുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഒരു മനുഷ്യനെ കൊല്ലാം. അത്രയും വലിപ്പമുള്ള കഴുത്തല്ലല്ലോ നമ്മുടേത്. അപ്പോ എന്തിനോടാണ് നമുക്ക് വൈകാരിക ഭാവമുള്ളത്? തെരുവിലെ പട്ടികളെ കല്ലെടുത്തെറിയുന്നു, വീട്ടിൽ വളർത്ത പട്ടിയെ കല്ലെടുത്തെറിഞ്ഞാലോ ബുദ്ധിമുട്ടാവും, കേസ് കൊടുക്കപ്പെടും, അല്ലെങ്കിൽ അത് വലിയ പ്രശ്നങ്ങൾക്ക്, മരണങ്ങൾക്ക് വരെ കാരണമായി തീരുന്നുണ്ട്. അതായത് വളർത്തുന്ന പട്ടിയോട് വൈകാരിക ഭാവമുണ്ട്, തെരുവ് പട്ടിയോട് ഈ വൈകാരിക ഭാവമില്ല.
ആരിഫ് ഹുസൈൻ നടന്നു പോകുന്നു വീട്ടിൽ നിന്ന്. അദ്ദേഹം ഒരു മരം കടപുഴകി വീണത് കാണുന്നു, മരം മരിച്ചിരിക്കുന്നു. ഒരു പട്ടി വണ്ടി കയറി ചത്തത് കാണുന്നു, ആ പട്ടിയുടെ ജീവൻ പോയി, അത് മരിച്ചിരിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുന്നത് കാണുന്നു. ഇത് മൂന്നും മരണവും ഒരേ ഭാവമാണോ? മരം മരിച്ചപ്പോഴും പട്ടി മരിച്ചപ്പോഴും മനുഷ്യൻ മരിച്ചപ്പോഴും ഒരേ ഭാവമാണോ? അല്ല. ആ മരിച്ചിരിക്കുന്ന മനുഷ്യൻ തനിക്ക് പ്രിയപ്പെട്ട ഒരാളെന്ന് തിരിച്ചറിയുമ്പോൾ നാലാമതൊരു ഭാവം കൂടി ഉണ്ടാകുന്നു. അപ്പൊ മൂന്ന് മരണങ്ങൾ നാല് ഭാവത്തെ ഉണ്ടാക്കുന്നുവെങ്കിൽ എന്തിനോടാണ് നമുക്ക് വൈകാരികതയുള്ളത്? അതാണ് നമ്മുടെ ദുഃഖങ്ങൾക്ക് കാരണം. ആത്മനസ്തു കാമായ സർവം പ്രിയം ഭവതി എന്ന് പറയും. എനിക്ക് ദുഃഖമുണ്ടാക്കുന്നത് എനിക്ക് പ്രിയപ്പെട്ടത് നഷ്ടപ്പെടുമ്പോഴാണ്. അതായത് എല്ലാ ദിവസവും പത്രം വായിച്ചിട്ട് അതിൻ്റെ ചരമക്കോളം കണ്ടിട്ട് ഞാൻ കരയാറില്ല. ചരമക്കോളത്തിൽ നൂറുകണക്കിന് ആളുകൾ മരിച്ചിരിക്കുന്നു, പക്ഷെ അതെനിക്ക് പരിചയമുള്ള ആളുകളല്ല. എനിക്ക് പ്രിയപ്പെട്ട എൻ്റെ ബന്ധുവോ മിത്രമോ അതിലുണ്ടെങ്കിൽ എനിക്ക് ടെൻഷൻ ഉണ്ടാകും. ലോകത്തിൽ അങ്ങനെയാണ്. ഇതുപോലെ അനേകം മൃഗങ്ങളുണ്ട്, പക്ഷേ ഹിന്ദുവിന് വൈകാരിക ഭാവമുള്ളത് ഗോവിനോടാണ്. ആ ഗോക്കളെ പരിപാലിച്ചൊരു രാഷ്ട്ര സംവിധാനത്തെ കെട്ടിപ്പടുത്ത ഗോപാലകൃഷ്ണന്റെ നാടാണ്. അതായത് മഹാവിഷ്ണുവിൻ്റെ ഒമ്പതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണനെ ഹിന്ദുക്കൾ വിളിക്കുന്നത് ഗോപാലൻ എന്നുകൂടിയാണ്. ഗോക്കളെ പരിപാലിച്ചവൻ. മനുഷ്യ സമൂഹത്തിനൊപ്പമാണ് എന്നും ഗോക്കൾ വളർന്നത്. കാട്ടുപോത്തുണ്ട്, കാട്ടുപന്നിയുണ്ട്, കാട്ടുകോഴിയുണ്ട്, പക്ഷെ കാട്ടുപശുവിനെ നമ്മൾ കണ്ടിട്ടില്ല. ആ മനുഷ്യ സമൂഹത്തിനൊപ്പം വളർന്ന പശുവിൻ്റെ പാല് മനുഷ്യനെ നിർമ്മിക്കുവാൻ ഉപയോഗിച്ചു. പാലും മോരും തൈരും നെയ്യും വെണ്ണയുമായിട്ട് ഒരു ദിവസം പശുവിനെ മാറ്റി നിർത്തുന്ന ഒരു ജീവിതം നമുക്കാർക്കുമില്ല. മനുഷ്യൻ ഒരു വിസർജ്യത്തെ അറപ്പില്ലാതെ തൊടുന്നു എന്ന് മാത്രമല്ല, അതിനെ അശുദ്ധിയെ മാറ്റുവാനുള്ള ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്നു ഹിന്ദുക്കളെങ്കിൽ അത് ചാണകമാണ്. ക്ഷേത്രത്തിൽ ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്നത്, ഇനി നാട്ടിൽ പ്രതിഷേധത്തിന് ഉപയോഗിക്കുന്നതൊക്കെ ചാണകവെള്ളമാണ് എന്ന് ഒന്ന് മനസ്സിലാക്കണം. അപ്പൊ പശു എന്ന് പറയുന്ന ആ മൃഗത്തോട് കേവലം നാല് കാലുള്ളൊരു മൃഗമായിട്ടല്ല, മറിച്ച് അതിനോട് വൈകാരിക ഭാവമാണ് ഹൈന്ദവ സമൂഹത്തിനുള്ളത്. അതുകൊണ്ടാണ് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ ശ്ലോകത്തിന്റെ നാല് വരികൾ ഇങ്ങനെയാണ്: സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹീഷ ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വസ്തി, എല്ലാവർക്കും ശാന്തി ഉണ്ടാകട്ടെ. പ്രജാഭ്യാം പരിപാലയന്താം, പ്രജകൾ പരിപാലിക്കപ്പെടട്ടെ. എങ്ങനെ? ന്യായേണ മാർഗേണ, ന്യായത്തിന്റെ മാർഗത്തിൽ. ആരാൽ? മഹിം മഹീഷ, ഭൂമി ഭരിക്കുന്ന രാജാക്കന്മാർ ന്യായത്തിന്റെ മാർഗത്തിലാണ് ഭൂമി ഭരിക്കുന്നത് എങ്കിൽ എല്ലാവർക്കും സ്വസ്തി, ശാന്തി ഉണ്ടാകും. ഗോബ്രാഹ്മണേഭ്യ, ഗോക്കൾക്കും കാർഷികതയ്ക്കും ബ്രാഹ്മണേഭ്യ, ബ്രാഹ്മണൻ ശാസ്ത്രകാരൻ, ഗുരുക്കൾ, അധ്യാപകന്മാരെല്ലാം ബ്രാഹ്മണനാണ്. അതൊരു ജാതിയായിട്ട് കാണരുത്. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ എന്ന് ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ 4 വർണ്ണങ്ങളെ ഉണ്ടാക്കി ഗുണത്തിന്റെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ. ആ ബ്രാഹ്മണനും ശാന്തിയുണ്ടായാൽ ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എനിക്കും നിങ്ങൾക്കും ശാന്തി ഉണ്ടാകണമെങ്കിൽ ആന്ധ്രയിലും തമിഴ്നാട്ടിലും പഞ്ചാബിലും ഹരിയാനയിലൊക്കെയുള്ള കർഷകന് ശാന്തി ഉണ്ടാവണം. ആ കർഷകനെ ആശ്രയിച്ചിട്ടാണ് നിങ്ങളും ഞാനും സാമ്പാറും അതുപോലെ ചപ്പാത്തിയും ചോറുമെല്ലാം കഴിക്കുന്നത്. അപ്പോൾ മലയാളി ഉണ്ടാക്കുന്നില്ലല്ലോ. മലയാളിയുടെ കയ്യിലുള്ളത് അടപ്പിക്കൽ സമരമാണ്. നമ്മുടെ കേരളത്തിലുള്ളത് അടപ്പിക്കൽ സമരം മാത്രമാണ്, തുറപ്പിക്കൽ സമരമില്ല. ആയതുകൊണ്ട് തന്നെ കാർഷിക മേഖല സ്വസ്ഥമായിരിക്കണമെങ്കിൽ ഗോക്കൾ സ്വസ്ഥമായിരിക്കണം. ഇനി ഗോക്കൾ പരിസരം വൃത്തിയാക്കുന്നതാണോ മനുഷ്യനാണോ വൃത്തികേടാക്കുന്നത് എന്ന് നാം പരിശോധിക്കുക. അതായത് മിസ്റ്റർ ആരിഫ് ഹുസൈൻ ഒരു കാര്യം മനസ്സിലാക്കൂ, നമ്മുടെ നാട്ടിൽ ഒരു മനുഷ്യൻ ചതുപ്പിൽ വീണുപോയി. 1.5 കിലോമീറ്റർ അകലെ നിന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം ലഭിച്ചത്. ആരായിരുന്നു ഇതിന് കാരണക്കാർ? പശുവായിരുന്നോ? നമ്മുടെ കൺമുന്നിൽ മാലിന്യ കൂമ്പാരങ്ങൾ മനുഷ്യനുണ്ടാക്കുമ്പോൾ ചാണകത്തെ കണ്ടിട്ട് രാജ്യത്തെ വിലയിരുത്തുമെന്നൊക്കെ പറയുന്നത് തെറ്റായ കാര്യമല്ലേ? അപ്പൊ അവിടെ പശുവിനെ അഴിച്ചുവിടുന്നായിരുന്നു കുഴപ്പം. വടകരയിലും ഞങ്ങളെ കോഴിക്കോടൊക്കെ ഈ ബുദ്ധിമുട്ടുണ്ട്. അത് പശുവിൻ്റെ ഉടമസ്ഥൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് സംവിധാനം ഭരണകൂടം കൊണ്ടുവരേണ്ടതാണ്. പശുവിനെ സ്വസ്ഥമായിട്ട് അഴിച്ചുവിടുന്നു, പശു ചാണകം കൊണ്ട് നാട് മുഴുവൻ നിറക്കുന്നു, അത് ആളുകളോട് ചവിട്ടിപ്പോകുന്നു, വാഹനങ്ങൾ തെന്നി വീഴുന്നു, ഇതെല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് പശുവിൻ്റെ ദോഷമല്ല, അതിനെ വളർത്തുന്ന സിസ്റ്റത്തെയാണ് നമ്മൾ പരിഹരിക്കേണ്ടത്. പകരം അതിൻ്റെ കഴുത്തറത്ത് അതിനെ മാംസരൂപത്തിലാക്കി തിന്നുകളഞ്ഞാൽ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്ന് പറയുന്ന അബദ്ധധാരണ പ്രിയപ്പെട്ട സാറിനുണ്ടാകാൻ പാടില്ല. കാരണം ഈ മണ്ണിനൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം മതങ്ങളുടെ എല്ലാത്തിനെയും കൊന്നു തിന്നണം എന്ന് പറയുന്ന സംസ്കാരമല്ല, മറിച്ച് എല്ലാത്തിനോടും നന്ദി ഉണ്ടാകണമെന്ന് പറയുന്ന സംസ്കാരമാണ്. കമ്മ്യൂണിസം ചൂഷണം എന്ന വാക്ക് പറയുമ്പോൾ ഭാരതം ദോഹനം എന്ന വാക്കാണ്. കറന്നെടുക്കുക, പശുവിനെ സംരക്ഷിക്കുന്നു, ആവശ്യമുള്ളത് കറന്നെടുക്കുന്നു. ഈ ദോഹനത്തെ നാം ശീലിക്കാത്തത് കൊണ്ടാണ് പ്രകൃതി നമുക്കിട്ട് ഒരുപാട് പണികൾ തന്നുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയെ ദോഹനം ചെയ്യുക, അങ്ങോട്ട് കൊടുത്താൽ ആവശ്യമുള്ളത് പ്രകൃതി ഇങ്ങോട്ട് തരും. ഈ സങ്കല്പമാണ് ഭാരതത്തിൻ്റെ സങ്കല്പം. 10 കിണറിന് സമം ഒരു കുളം, 10 കുളത്തിന് സമം ഒരു തടാകം, 10 തടാകത്തിന് സമം ഒരു നദി, 10 നദിക്ക് സമം ഒരു പുത്രൻ, 10 മക്കൾക്ക് സമം ഒരു വൃക്ഷം എന്ന് പറഞ്ഞ നാടാണ്. ആ വൃക്ഷത്തെ ആരാധിക്കുവാൻ, പ്രകൃതിയെ ആരാധിക്കുവാൻ, കടലിനെയും നദികളെയും ആരാധിക്കുവാൻ, ഭൂമിയെ ആരാധിക്കുവാൻ പഠിപ്പിച്ച ആ സംസ്കാരം തന്നെയാണ് ഈ കാർഷിക ഭൂമിയെ കാർഷിക ഭൂമിയായി നിലനിർത്തുന്ന ആ ഗോവിനെ അമ്മയായി കണ്ടുകരുതി ആരാധിക്കുവാൻ പഠിപ്പിച്ചപ്പോൾ അതിൻ്റെ മാംസം തിന്നേ ഞങ്ങൾക്ക് മതിയാവൂ, എന്നാൽ മാത്രമേ ഞങ്ങളുടെ വയറ് നിറയൂ എന്ന് പറയുന്ന DYFIക്കാരൻ്റെ, SFIക്കാരൻ്റെ, പോപ്പുലർ ഫ്രണ്ടുകാരൻ്റെ കൂട്ടത്തിലേക്ക് പ്രിയപ്പെട്ട ആരിഫ് ഹുസൈൻ നിങ്ങൾ ചേരരുത്.
ഈ മണ്ണിൽ 24 സംസ്ഥാനങ്ങളിൽ ഗോവധ നിരോധനത്തിൽ 21 ചെയ്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. എന്തുകൊണ്ട്? മഹാത്മാഗാന്ധി പറഞ്ഞു, രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം കിട്ടിയില്ലെങ്കിൽ കൂടി സമ്പൂർണ്ണ ഗോവധ നിരോധനം നടപ്പിലാക്കണം. ഒരു കാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആ ത്രിവർണ പതാകയ്ക്ക് മധ്യത്തിലായിട്ട് ഗോവും കിടാവുമായിരുന്നു, പശുവും കിടാവുമായിരുന്നു അവരുടെ ചിഹ്നം പോലും. പിന്നീട് മുസ്ലിം ലീഗിൻ്റെ എല്ലാം സ്വാധീനം വന്നപ്പോൾ അവർക്ക് പശു ഹറാമായി മാറിയതാണ്, പശുവിനെ കൊന്നു തിന്നുവാനുള്ളതാണ്, സംരക്ഷിക്കപ്പെടേണ്ട സകലതും ദൈവം എനിക്ക് കൊന്നു തിന്നുവാൻ തന്നതാണെന്നൊക്കെ പറയുന്നത് ഇസ്ലാമിൻ്റെ തിയറിയാണ്. ആ തിയറി കൊണ്ട് രക്ഷപ്പെട്ടത് പന്നി മാത്രമാണെന്നറിയണം. പക്ഷെ ഭാരതം ഒന്നിനെയും കൊന്നു തിന്നുവാൻ പറഞ്ഞതല്ല. എന്നാൽ മാംസാഹാരത്തിന് ഭാരതം എതിരുമല്ല. അവിടെ ഗോവിനെ അമ്മയായി കണ്ടു കരുതി ആരാധിക്കുമ്പോൾ എല്ലാ മൃഗങ്ങൾക്കും ജീവനുണ്ട്, അതിൻ്റെ കഴുത്തറുത്താൽ ജീവൻ നഷ്ടപ്പെടും. എന്നാൽ എല്ലാ മൃഗങ്ങളോടും നമുക്ക് വൈകാരിക ഭാവമില്ല. ആരിഫ് ഹുസൈൻ ഇന്ത്യൻ പട്ടാളത്തിൽ ചേർന്നു. അങ്ങനെ അങ്ങൊരു മേജറായി മാറി. ഇന്ത്യയും പാകിസ്ഥാൻ തമ്മിലൊരു യുദ്ധം നടന്നാൽ അങ്ങ് യുദ്ധം ചെയ്യുമോ? യുദ്ധം ചെയ്യും. ആ യുദ്ധത്തിൽ അങ്ങ് 100 പാകിസ്ഥാൻ പട്ടാളക്കാരെ കൊന്നു. ഞങ്ങൾ എന്ത് ചെയ്യും? അങ്ങേക്കൊരോ അവാർഡുകളും അങ്ങേക്ക് വലിയ വലിയ സ്വീകരണങ്ങളും നൽകും. നാട്ടിന് അങ്ങ് ലീവിൽ വന്ന സമയത്ത് ആൾക്കാരനെ കത്തിയെടുത്ത് കുത്തിക്കൊന്നു. എന്ത് സംഭവിക്കും? ചിലപ്പോൾ കോടതി അങ്ങേക്ക് തൂക്കുകയർ നൽകും. അപ്പം 100 പേരെ കൊന്നപ്പോൾ നിങ്ങൾക്ക് അവാർഡ് കിട്ടുകയും ഒരാളെ കൊന്നപ്പോൾ തൂക്കുകയർ കിട്ടുകയും ചെയ്തു. അപ്പം കൊന്നതാണോ പ്രശ്നം? അല്ല, എന്തിനു വേണ്ടി കൊന്നു എന്നതാണ് പ്രശ്നം. ഒരിടത്ത് നിങ്ങൾ കൊന്ന 100 പേർ ഈ രാജ്യത്തെ രക്ഷിക്കുവാനുള്ള ഒരു സൈനികന്റെ ഡ്യൂട്ടി ആയിരുന്നുവെങ്കിൽ മറുഭാഗത്ത് നിങ്ങളുടെ വ്യക്തിപരമായ പ്രശ്നത്തിന്റെ പേരിൽ നിങ്ങൾ ചെയ്യുവാൻ പാടില്ലാത്ത ഒരു മനുഷ്യനെ കൊന്നിരിക്കുന്നു, അയൽക്കാരനെ കൊന്നിരിക്കുന്നു. ഇവിടെയാണ് ഈ തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. ഓരോ രാഷ്ട്രത്തിനും അതിൻ്റെതായ ചില വ്യവസ്ഥിതികളുണ്ട്, ഓരോ രാഷ്ട്രത്തിനും അതിൻ്റെതായ വിശ്വാസങ്ങളും ആചാരങ്ങളുമുണ്ട്. അതിനെ മാനിക്കുവാൻ ഇവിടുത്തെ ന്യൂനപക്ഷം എന്ന് പറയുന്ന മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൂതനും പാഴ്സിയൊക്കെ തയ്യാറാവണം. ഒരു പരിധിവരെ ക്രിസ്ത്യാനികളും ജൂതന്മാർ 100% പാഴ്സികൾ 101% അത് അംഗീകരിക്കുമ്പോൾ മുസ്ലിങ്ങൾ മാത്രമാണ് വാശി പിടിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വിഭാഗം മുസ്ലിങ്ങളാണ് വാശി പിടിക്കുന്നത്. ഹിന്ദുക്കൾ പശുവിനെ ആരാധിക്കുന്നു, നിങ്ങൾ ആരാധിച്ചോളൂ, പക്ഷെ ഞങ്ങൾ കൊന്നു തിന്നും എന്ന് പറയുന്നു. ഇപ്പം ഞങ്ങളുടെ നാദാപുരത്ത് ഒരു പന്നിക്കട തുടങ്ങാൻ കഴിയില്ല, പന്നിക്കട തുടങ്ങണമെന്ന് നിങ്ങൾക്ക് വാശിയുമില്ല. മലപ്പുറം ജില്ലയിൽ എവിടെയാണ് പന്നി ഇറച്ചി കിട്ടുക എന്ന് ആരിഫ് ഹുസൈൻ ഒന്ന് പറഞ്ഞു തരുമോ? അവിടെ ചെന്നിട്ട് പന്നിക്കട തുടങ്ങേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരു പന്നി ഇറച്ചി കാണുമ്പോൾ, പന്നി കിട്ടുന്ന ഹോട്ടൽ കാണുമ്പോൾ, പന്നിയെ പരസ്യമായി വിൽക്കുമ്പോൾ ഇസ്ലാം മതം വേദനിക്കുന്നുവെങ്കിൽ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് പന്നി മാംസം നിർബന്ധമുള്ള കാര്യമല്ല, പശുവിൻ്റെ മാംസം നിർബന്ധമുള്ള കാര്യമല്ല. ഒരു രാജ്യത്തിൻ്റെ മൊത്തം സ്വൈരത്തിന് ഒരു വിശ്വാസത്തെ ചോദ്യം ചെയ്യലാണ് എങ്കിൽ ഞാൻ ആ വിശ്വാസത്തെ ചോദ്യം ചെയ്യണ്ട എന്ന് വിചാരിക്കണം. ഹിന്ദുക്കളായ ഞങ്ങളെ സംബന്ധിച്ച് അനേകം ലക്ഷക്കണക്കിന് ചിത്രകാരന്മാരുണ്ടായിട്ടുണ്ട്. പക്ഷേ ഹിന്ദുക്കൾ ഒരിക്കൽ പോലും മുഹമ്മദ് നബിയുടെ ചിത്രം വരച്ചിട്ടില്ല.
അനേകം ചിത്രങ്ങൾ വരക്കുവാനുണ്ട്. മുഹമ്മദ് നബിയുടെ ചിത്രം വരയ്ക്കുമ്പോൾ അത് കോടിക്കണക്കിന് ഇസ്ലാമിക സഹോദരങ്ങളെ വേദനിപ്പിക്കുന്നുവെങ്കിൽ എന്തിനാണ് ആ ചിത്രം വരയ്ക്കുന്നത്? അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനും സുഖത്തിനായി വരേണം. ഇതാണ് ഹിന്ദു. മാലിക് ദീനും കൂട്ടരും വന്നപ്പോൾ അവരെ സ്വീകരിച്ച, സെന്റ് തോമസും കൂട്ടരും വന്നപ്പോൾ അവരെ സ്വീകരിച്ച, ജൂതനെയും പാഴ്സിയെയും ഈ നെറികേട് മുഴുവൻ ഹിന്ദുവിനോട് കാണിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനെയും എല്ലാം സ്വീകരിച്ച ആ വിശാലത, ഗോവിനെ അമ്മയായി കണ്ടു കരുതി ആരാധിച്ചപ്പോൾ, ഗോപാലകൃഷ്ണൻ എന്ന് വിളിച്ചുകൊണ്ട് ഗുരുവായൂരപ്പനെ ആരാധിച്ചപ്പോൾ, ആ കാമധേനു എന്ന പേരിലും നന്ദിനി എന്ന പേരിലും ദേവലോകത്തെ പശുക്കളെ പോലും സങ്കല്പിച്ചപ്പോൾ ആ പശുവിനെ മാത്രം വെറുതെ വിട്ടേക്കു എന്ന് പറയുമ്പോൾ എന്തിനാണ് ഇത്തരം ന്യായീകരണങ്ങൾ? പ്രിയപ്പെട്ട ആരിഫ് ഹുസൈൻ, താങ്കൾക്ക് ആ ന്യായീകരണം ചേരുന്നില്ല. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.